ഹലോ.
ആ പറയടാ.
ഡാ അവിനാഷ്, എടാ കാശിൻ്റെ കാര്യം എന്തായി? അല്ല, ഞാൻ വിളിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും കൈ കൊടുത്ത് നീ സ്ഥലത്തില്ലെന്ന് പറയിക്കുക. ഡാ മൂന്ന് കോടിയാടാ എൻ്റെ ലൈഫിലെ ഡ്രീമാടാ വില്ല വാങ്ങുക എന്നുള്ളത്. എടാ ജാനുവിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാടാ. നീ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്.
കാർത്തി, ഞാനൊരു ബെറ്റിംഗിൽ വെച്ചടാ.
ബെറ്റ് വെച്ചെന്നോ? ആരുടെ കാശ് എവിടെ കൊണ്ടാണ് നീ ബെറ്റ് വെച്ചിരിക്കുന്നേ? ഡാ
കാർത്തിക്,
ഡാ ഞാനത് ഇത്രയും കാലം ഉണ്ടാക്കിയ സേവിങ്സാ. ഇന്ന് വൈകുന്നേരത്തിനകം ആ പണം എന്റെ അക്കൗണ്ടിൽ വന്നിരിക്കണം. ഞാൻ ബാംഗ്ലൂർ വന്ന എന്റെ സ്വഭാവം നീ അറിയും.
കാർത്തിക് ഇങ്ങോട്ടൊന്ന് വന്നേ. വാ. ആദ്യം നീ ഇവിടെ ഇരിക്ക, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ അത്?
I think I am pregnant.
Hello, yeah I will be there in five minutes.
വരില്ലെന്ന് പറ. ചെക്കപ്പിന് പോയാലോ?
ഓക്കെ, എനിക്കൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ട്. നീ പുറപ്പെടുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ എന്നെ വിളിക്കണം. നമുക്ക് ഒരുമിച്ച് പോവാം. ഓക്കെ.
ഓക്കെ.
ഡാ ഞാൻ ആ
കാർത്തിക്, നമുക്ക് പോവാമോ?
ജാനു, എനിക്ക് ചെറിയൊരു അർജന്റ് വർക്കുണ്ട്. നീ പൊക്കോ, ഞാൻ വന്നോളാം.
സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം.
ജാനു പ്ലീസ്, ഞാൻ വരാം, നീ പൊക്കോ.
എന്തുപറ്റി കാർത്തിക്? എന്തിനാ വേർക്കുന്നേ?
ഒന്നുമില്ല.
എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? ഉം, എനിക്കറിയാം, ആ അവിനാശിന്റെ കാര്യമല്ലേ, എപ്പോഴും ഇങ്ങനെയാണല്ലോ.
ഏയ്, ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലാവില്ലേ? ഞാൻ വന്നോളാം, നീ പൊക്കോ.
ശരി കാർത്തിക്, ഞാൻ പോകാം. ആ, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടും ഹോസ്പിറ്റലിലേക്ക് വരാൻ കൂട്ടാക്കുന്നില്ല. എന്നിട്ട് വേറെ ആർക്കോ വേണ്ടി സമയം കൊടുത്തിരിക്കുക. എപ്പോഴും പണം, വില്ല, പെണ്ണുങ്ങള്, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്റെ അവസ്ഥ കാർത്തിക് മനസ്സിലാക്കുന്നില്ല.
ജാനു, ഹേയ് ജാനു, ജാനു നിക്ക്, എന്തിനാ കരയുന്നേ?
Are you okay?
അപ്പൊ തന്നെ ഞാൻ കാർത്തിക്കിനോട് ചോദിച്ചിരിക്കണം അവിടെ ഉണ്ടായിരുന്ന പെണ്ണ് ആരാണെന്ന്. കാർത്തിക് എന്റെ ജീവനാണെന്ന് ഞാൻ കരുതി. ഇപ്പൊ അയാൾ കാരണം എന്റെ ജീവൻ നഷ്ടമാകുമെന്ന് എനിക്കൊരു സംശയം. എന്ത് തന്നെയായാലും ഇതിനൊരു അവസാനം ഇന്ന് കാണണം.
ജാനു, എൻ്റെ ലഗേജ് ഒന്ന് പാക്ക് ചെയ്യണം, ബാംഗ്ലൂർ പോകണം.
എന്തിന്?
അവിനാശ് എനിക്ക് മൂന്ന് കോടി തരാനില്ലേ? ഇപ്പോൾ അൻപത് ലക്ഷം തന്ന് എന്നെ ചീറ്റ് ചെയ്യാൻ നോക്കുക. സോ എനിക്കിപ്പോൾ അർജൻറ്റായിട്ട് ബാംഗ്ലൂർ പോയി അവനെ കണ്ടേ പറ്റൂ. ഓക്കെ അല്ലേ?
കാർത്തിക്,
നീ എന്താ മൂഡോട്ടായിട്ടിരിക്കുന്നേ?
നീ എന്നിൽ നിന്നും എന്തെങ്കിലും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ കാർത്തിക്?
നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ?
എനിക്കെന്തെങ്കിലും അറിയേണ്ടതായിട്ടുണ്ടോ? നീ എന്തോ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല ജാനു.
ഒന്നും ഒളിച്ചിട്ടില്ലേ? പിന്നെ ഇതെന്താ? എന്നോട് പറയൂ.
Janu,
Karthik please.
Janu please. Janu, നീ എന്നെ ശരിക്കൊന്ന് മനസ്സിലാക്ക്. നീ കണ്ടതൊന്നും സത്യമല്ല ജാനു. നിന്റെ ഓരോ ചോദ്യത്തിനും എനിക്ക് ഉത്തരം പറയാൻ സാധിക്കും. ഞാനെല്ലാം നിന്നോട് പറയാം. ഇപ്പം ഞാൻ പറഞ്ഞാലും നീ അത് മനസ്സിലാക്കാനുള്ള സിറ്റുവേഷനിലല്ല.
How can I trust you Karthik?
Janu നോക്ക്, ഞാനിപ്പോൾ പറഞ്ഞാൽ നീ അത് ഒരിക്കലും വിശ്വസിക്കില്ല. നീ എൻ്റെ ലൈഫിൽ വന്നതിന് ശേഷം നിന്റെ സ്പേസ് ഞാൻ വേറെ ആർക്കും കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കുകയില്ല.
എനിക്ക് നിന്നെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? How can I give birth to someone?
എന്താടീ പറയുന്നേ? ഏയ് ശരി, ഓക്കെ.
കാർത്തിക്, ഞാനും നിന്റെ കൂടെ ബാംഗ്ലൂരിലേക്ക് വരിക.
നോക്ക് ജാനു, ഇത് വലിയ റിസ്ക് ആണ്. ഞാനൊരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാ ബാംഗ്ലൂരേക്ക് പോകുന്നത്. നീയും കൂടെ വന്നു കഴിഞ്ഞാൽ അത് വലിയ കോംപ്ലിക്കേറ്റഡ് ആവും ജാനു, അത് മനസ്സിലാക്ക്.
നീ എന്നെ ബാംഗ്ലൂരിലേക്ക് കൂടെ കൊണ്ടുപോയില്ലെങ്കിലേ ഞാൻ അബോർഷൻ ചെയ്യും.
ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട എനിക്ക് അവളുടെ ആ വാക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എനിക്കപ്പ വന്ന ദേഷ്യത്തിൽ ഞാൻ അവളെ ഒന്ന് തല്ലിപ്പോയി. ഇതാണ് നടന്നത്.
എടോ, തനിക്ക് പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ നന്നായിട്ട് പറഞ്ഞു. സൂപ്പർ. നിന്നോട് വെർഷം പറയാൻ പറഞ്ഞപ്പോ നിന്റെ വെർഷം നന്നാക്കി പറഞ്ഞല്ലേ?
സാർ, ഞാൻ സത്യമാണ് പറഞ്ഞത് സാർ.
മുഴുവനും പറഞ്ഞോ അതോ എന്തെങ്കിലും മറന്നുപോയോ?
ഇല്ല സാർ, എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
നന്നായിട്ടൊന്ന് ആലോചിച്ച് എല്ലാം പറഞ്ഞിട്ടുണ്ടോന്ന്.
സാർ, ഞാൻ ഇതുവരെയും ഒരു കള്ളവും സാറിനോട് പറഞ്ഞിട്ടില്ല. ഒന്നും ഞാൻ മറച്ചിട്ടില്ല.
ഉം. ഉം. ഈ മൂന്ന് കോടി ഇൻഷുറൻസിന്റെ കാര്യം നീ പറഞ്ഞോ? ജോയെ പറ്റി പറഞ്ഞോ? എന്തോ ആരോ ഡയറക്റ്റായിട്ട് വന്നു എല്ലാം അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചോ? എടാ, ഒരു കേസ് എടുത്തു കഴിഞ്ഞാ നയൻറ്റി പെർസെന്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാണാ ഇന്ററോഗേഷൻ ചെയ്യുന്നത്.
സാർ, ആ മൂന്ന് കോടിയുടെ കാര്യം മാത്രമാണ് ഞാൻ പറയാൻ മറന്നത്.
മൂന്ന് കോടി നീ മറന്നുപോയെന്നോ?
സാർ, അതല്ല സാർ.
ഏയ്, നീ പറഞ്ഞതിൽ എന്തുമാത്രം സത്യമുണ്ടെന്ന് എന്തുമാത്രം കള്ളമുണ്ടെന്ന് എനിക്കറിയാം. ഉം, തെളിയിച്ചു തരാം. ഹലോ, എവിടെ?
ചേട്ടാ, ഒരു സിഗരറ്റ് തരാവോ?
ആ എന്താ? ആ തരാം. കാശുണ്ടോ കയ്യില്?
എത്ര കാശ് വേണേലും തരാം.
ഒരു നൂറ് രൂപ എടുക്ക്.
ഹലോ, സ്കെൽട്ടൺ ഡീകമ്പോസ് ചെയ്തിരിക്കുക. ആരോ കെമിക്കൽ ഒഴിച്ച് ഡീകമ്പോസ് ചെയ്തിരിക്കുക. Practically is it possible? നിങ്ങൾ ടൈം എടുത്ത് ചെയ്താൽ മതി, എനിക്ക് ഫുൾ ഡീറ്റെയിൽസും കിട്ടണം.
സാർ സാർ സാർ, കാർത്തിക് രക്ഷപ്പെട്ടു പോയി സാർ.
ഏ, കാർത്തിക് രക്ഷപ്പെട്ടെന്നോ? നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? യൂട്യൂബിൽ സെക്സ് പടം കണ്ടോണ്ടിരിക്കായിരുന്നോ? രണ്ട് മണിക്കൂർ നോക്കാൻ പറ്റിയില്ല. ഛേ, ഇനി ഞാൻ ഹയർ ഓഫീസേഴ്സിനോട് എന്ത് മറുപടി പറയും? ശരി ശരി, keep it confidential.
Okay sir.
Hello sir, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരിക.
Hello,
നിങ്ങളുടെ കസ്റ്റഡിയിലുള്ള കാർത്തിക്കിനെ ഒന്ന് കാണണം.
എന്തിന്?
കാർത്തിക് ബാംഗ്ലൂർ വന്ന് അവിനാശിനെ കൊന്ന് കാശ് എടുത്തുകൊണ്ട് വന്നിരിക്കുക.
Okay, any proofs?
അത് കാണിക്ക്. സോ അയാളെ ഹാൻഡ് ഓവർ ചെയ്ത് സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങണം.
അവനത് അത്ര എളുപ്പത്തിൽ കൊടുക്കില്ല സാർ. പിന്നെ അവൻ ചെയ്ത കാര്യങ്ങളൊന്നും റെക്കോർഡ്സിലില്ല. മാത്രമല്ല അവനോടുത്ത് പ്രൈമറി സസ്പെക്റ്റാ. So we can help.
ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ സീനിയേഴ്സോട്ടൊന്ന് സംസാരിക്കട്ടെ.
ഓക്കെ
നിങ്ങൾക്ക് കേസുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം ഞാൻ തരാം. You go through it. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ തരാം.
okay sir, thank you.
Welcome.
Thanks for your cooperation.
നടക്കടാ. നീ ഞങ്ങളെ കണ്ടപ്പോ ഓടാൻ നോക്കിയല്ലേ? ആ കാർത്തിക് എവിടെയെന്ന് പറയടാ.
അയ്യോ, അയ്യോ, മര്യാദയ്ക്ക് ഒരു പണിയില്ലാതെ സുഖമായിട്ട് ജീവിച്ചോണ്ടിരുന്നോലാ ഞാൻ.
പറയടാ.
ഈ കാർത്തികിന്റെ കൂടെ കൂടി ഞാൻ ഈ പരുവത്തിലായി. എൻ്റെ അമ്മോ.
ഡാ, നിന്റെ ഭാവിയും ഭൂതമൊന്നും എനിക്ക് കേക്കണ്ട. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
പറയണ സാർ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ആ, ഞാനിപ്പോ ഇന്ററോഗേഷൻ ചെയ്യാൻ പോവാ.
ഏ സാർ, എനിക്ക് ഇൻട്രോഗേഷൻ ഒന്നും അറിയില്ല, ഫോട്ടോ എടുക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ. ആ
ഡാ, ഇത് പോലീസിന്റെ ഇന്ററോഗേഷൻ ആണ്ടാ.
അയ്യോ സാർ, ഞാൻ സാറോട് പറഞ്ഞില്ലേ എനിക്ക് ഇൻട്രോഗേഷൻ എന്താണെന്ന് അറിയില്ല.
ഡാ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാ മതി.
ആ സാർ, സാർ ചോദ്യം ചോദിക്കുന്നു പറഞ്ഞല്ലോ, ഉത്തരം പറയാൻ എന്തെങ്കിലും ക്ലൂ കിട്ടുമോ സാർ? അയ്യോ സാർ, അടിക്കല്ലേ സാർ, ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല ഇതുവരെ.
നിന്റെ ക്ലൂ നിന്നെ കൊണ്ട് ഞാൻ.
സാറിന്റെ കൈയും കാലും ഒക്കെ അടിച്ചടിച്ചാൽ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല സാർ.
ഡാ, നീ സത്യം പറയുകയാണെങ്കിൽ നിന്നെ വെറുതെ വിടാ.
സാറേ, സാറേ എന്നെ എത്ര ചോദ്യം ചെയ്താലും സത്യം മാത്രം ഞാൻ, അല്ല കള്ളം മാത്രം ഞാൻ പറയില്ല സാർ. അയ്യോ ആ അയ്യോ അമ്മേ, ആ
നീ നീ പറയൂ ഇല്ലെന്ന് ഞാൻ നോക്കട്ടെ. ആ സാർ, സാർ വരണ സാർ.
എന്താടോ ഇവനെ കണ്ടിട്ട് മലയെന്ന് പഴം പറിച്ചോണ്ട് പോകുന്ന കുരങ്ങനെ പോലെ ഉണ്ടല്ലോ.
സാർ, സാറിനെ പറ്റിയാ പറയുന്നത്, പഴം പറിച്ച കുറയ്ക്കണത്.
നീ എന്താ പറഞ്ഞ?
അയ്യോ അയ്യോ,
ഞാൻ കുരങ്ങനാന്നോ?
വെളച്ചിലെടുക്കുന്നോ? നീ ആ സാറിൻ്റെ കൂടെ എത്ര നാളായിട്ട് ജോലി ചെയ്യുന്നോ?
അതെനിക്ക് പ്രായപൂർത്തിയായ സമയം തൊട്ട്.
സത്യം പറയടാ.
അയ്യോ,
പോലീസിനോട് തമാശ കളിച്ചാലേ അടിച്ച് മുട്ടുകാലൊടിക്കും.
ആ അത് പതിമൂന്ന് വയസ്സ് തൊട്ട് സാർ.
അത് ആ മാഡത്തിന് നിനക്ക് എത്ര നാളായിട്ട് അറിയാം?
അത് മേഡം അല്ല സാർ, ദൈവമാണ് സാർ എനിക്ക്. അവരെല്ലാവരോടും നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാ.
നിനക്കെന്ത് പറ്റി? നീ എന്തിനാ കരയുന്നേ?
ഓറഞ്ച് തൊലിച്ചപ്പോ നീര് കണ്ണിപ്പോയതാ.
ഓ, ഞാൻ വിചാരിച്ച ടി വി സീരിയലിന്റെ ആൾക്കാരാണെന്നാ. ഉം, കുഴപ്പമില്ല.
ഇപ്പോ
സാറ് കഴിച്ചിട്ട് ചോദിച്ചാൽ മതി.
നിന്റെ സാറെങ്ങനെയുള്ള ആളാ?
അത് എൻ്റെ സാറ് നല്ല സ്വഭാവമുള്ള ആളാ. ഒരു ചെറിയ കുഴപ്പമുണ്ട് സാർ, പെമ്പിള്ളാരെന്ന് പറഞ്ഞാൽ കുറച്ച് വീക്ക്നെസ് ഉണ്ട്. അവരെന്ത് കൊടുത്താലും വാങ്ങിക്കും. ആ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് കൊടുത്തിട്ടാ പോലീസായത്?
എന്ത് കൊടുത്താലും എന്ന് വെച്ചാ
ആ അയ്യോ അയ്യോ അടിക്കരുത്.
നീ എന്നെ ചോദ്യം ചെയ്യുന്നോ?
ഡാ, സത്യം എന്താണെന്ന് പറ.
ഏ ഞാൻ സത്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ.
ആ പറ.
ഇതിനിടയ്ക്ക് ഈ സാറ് ലാത്തിയായിട്ട് കുത്തിക്കൊണ്ടിരിക്കുക എന്നെ. അയ്യോ ആ അയ്യോ അടിയോ അടിക്കരുത് അയ്യോ.
നിന്നെ
സാർ, ഇതൊന്ന് നോക്കി.
നേരെ ഇരിക്കടാ.
ഈ പെണ്ണേതാടാ?
ഞാൻ പറഞ്ഞില്ലേ സാർ, പെണ്ണുങ്ങൾ അയാൾക്ക് വീക്ക്നെസ് ആണെന്ന്. അവർക്ക് വേണ്ടി അയാൾ എന്തും ചെയ്യും സാറേ.
ഡീറ്റെയിൽസ്.
സാർ, സത്യത്തിൽ ഈ പെണ്ണാരാണെന്ന് എനിക്കറിയില്ല. ഇവരെ ആരെയും എനിക്ക് പരിചയപ്പെടുത്തില്ല. ഞാൻ കയറി ട്രൈ ചെയ്യുമെന്നുള്ള പേടിയാ. പക്ഷെ ഞാൻ ഫേസ്ബുക്കിൽ കൂടെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അയാളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്താ സാറിന് എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
നീ സൂപ്പറാടാ.
കേട്ടോ, നിങ്ങളുടെ സാറ് വലിയ ബുദ്ധിമാനാ. എത്ര ഓറഞ്ചിന്റെ അല്ലി കഴിച്ചോ അത്രയും ചോദ്യങ്ങളെ ചോദിച്ചുള്ളൂ. ആ
അതുകൊണ്ടും തീരില്ലടാ. അടുത്തത് മാതളമ്പഴവാ.
അയ്യോ സാറേ, ഞാൻ തൊഴുത് പറയാ, ഓറഞ്ച് തിന്നാ മതി, മാതളം തിന്നണ്ട, എന്നെ വിട്ടേക്ക് സാർ.
ആ പോ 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 അവിടെ ചെന്നിരിക്കേ.
സാർ, എഫ് ബി ഓപ്പൺ ആയി.
വെരി ഗുഡ്. മെസ്സഞ്ചർ ഓപ്പൺ ചെയ്യ.
Yeah, I got it sir.
Good. ഡാ ഇങ്ങോട്ട് വാടാ.
ഏ
സൂം ചെയ്.
ഈ ഫോട്ടോസ് ഒന്ന് നോക്കി പറ.
സാർ, ഈ പെണ്ണ് തന്നെയാണ് sir.
One minute constable,
Sir.
ഈ അഡ്രസ്സ് ഒന്ന് എഴുതിയെടുത്തോ.
എടോ രാഘവ, ഒരു പേപ്പർ എടുത്തേ, ഈ അഡ്രസ് ഒന്ന് എഴുതിയെടുക്കാനാ.
അതുകൊണ്ടാ നിങ്ങൾ പോലീസായത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചത്.
ഏ ആ
സാറിന്റെ ഫോണുണ്ടോ? ഒന്നിങ്ങോട്ട് തന്നേ. ഇതാ, ഇത് വെച്ചോ, ഇത് കൊണ്ടുപോയി നോക്ക്.
അല്ല, നമ്മൾ ഈ സമയത്ത് അവരുടെ വീട്ടിൽ പോയി എൻക്വയറി ചെയ്യുന്നത് ശരിയാണോ? അമ്പ, അത് മാത്രമല്ല നല്ല വിശപ്പുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഫോൺ നമ്പർ ഉണ്ടല്ലോ, കോണ്ടാക്ട് ചെയ്യ.
Okay sir.
അപ്പ സൂപ്പറായിട്ടുണ്ട്, നല്ല സ്വീറ്റായിട്ടുണ്ട്.
അതെ സാർ, മാഡം വളരെ സ്വീറ്റാ.
കോൺസ്റ്റബിൾ, എന്ത് വർത്തമാനമായി പറയുന്നത്? ഞാൻ പറഞ്ഞത് ആപ്പിളിനെ കുറിച്ചാ. എന്തൊരു ഭംഗി, എന്തൊരു ഭംഗി.
സാർ, അത് കാശ്മീർ ആപ്പിളാ. കാണുമ്പോ നല്ല ഭംഗിയുണ്ടായിരിക്കും, തിന്നുമ്പോ നല്ല മധുരമായിരിക്കും.
ഏ കോൺസ്റ്റബിൾ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ആപ്പിളിന്റെ കാര്യമാണെന്നോ? വയസ്സായത് കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവില്ല.
സർ, ജോയോട് സംസാരിച്ചായിരുന്നു.
ആ
ഈ വീഡിയോയെക്കുറിച്ച് അയാൾക്കൊന്നും അറിയില്ലെന്നാ പറയുന്നത്. മാത്രമല്ല, ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് അയാളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
പിന്നെന്തിനാ ജോലി ചെയ്യുന്നേ? ഇത് കാർത്തികാ പറയേണ്ടത്.
തെറ്റ് ജോയുടേതാ, കാർത്തിക്കിന്റെ അല്ല. അവൾ സത്യമാണ് പറയുന്നതെങ്കിലും ഫാമിലി റിലേഷനെ പറ്റി പറഞ്ഞ് ജോയുമായുള്ള സ്നേഹത്തെപ്പറ്റി പറഞ്ഞ് അയാളെ പറഞ്ഞയച്ചു.
ഹലോ,
സാർ, കാർത്തികിനെ കണ്ടുപിടിച്ചു. എന്റെ മുന്നിൽ തന്നെയുണ്ട്. അറസ്റ്റ് ചെയ്യട്ടെ സാർ?
വേണ്ട, അറസ്റ്റ് ചെയ്താ കേസ് ക്ലോസ് ആവില്ല.
Okay sir,
follow ചെയ്യുക, എവിടെയൊക്കെ പോകുന്നതെന്ന് നീ സെർച്ച് ചെയ്യുക.
അങ്ങനെ ചെയ്യാം സാർ.